ചുരുങ്ങിയ നിലക്കെങ്കിലും ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. സൃഷ്ടികളുടെ എല്ലാ പ്രശ്നങ്ങളെയും അറിയുന്നവനാകണം ഇലാഹ്. സൃഷ്ടികളെ എല്ലാവരെയും കാണുന്നവനാകണം ഇലാഹ്. സൃഷ്ടികളുടെ എല്ലാ പ്രയാസങ്ങളെയും അറിയുന്നവനാകണം ഇലാഹ്. സൃഷ്ടികൾ ഏത് കാര്യത്തിന് ചോദിച്ചാലും അതൊക്കെ പരിഹരിച്ചു കൊടുക്കാൻ കഴിവുറ്റവനാകണം ഇലാഹ്. അങ്ങനെയുള്ള ഗുണങ്ങളുടെ ഉടമ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമേയുള്ളൂ. ഇതാണ് muslim വിശ്വസിക്കുന്നത്, അതാണ് വിശ്വസിക്കേണ്ടത്. അതിലപ്പുറമുള്ള വിശ്വാസങ്ങൾ തെറ്റിലേക്കാണ് മനുഷ്യനെ കൊണ്ടുപോകുന്നത്. അള്ളാഹുവിന്റെ ഏറ്റവും വിശിഷ്ടമായ ഒട്ടേറെ ഗുണങ്ങളുണ്ടല്ലോ അള്ളാഹുവിന്. അവനാണ് എല്ലാം കേൾക്കുന്നവൻ, സമീആണവൻ, എല്ലാം കേൾക്കുന്നവനാണ്. അവന്റെ കേൾവിക്ക് പരിധികളില്ല, പരിമിതികളില്ല. അവൻ ബസീറാണ്, എല്ലാം കാണുന്നവനാണ്. അവന്റെ കാഴ്ചക്ക് പരിധികളോ പരിമിതികളോ ഇല്ല. അതേപോലെ തന്നെ അവൻ അലീമുൻ, എല്ലാം അറിയുന്നവനാണ്. അവന്റെ അറിവിന് അറ്റമില്ല. അതേപോലെ ഖദീറുൻ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിന് കഴിയാത്ത ഒരു സംഗതിയുമില്ല. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. നിശ്ചയമായും അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുറ്റവനാകുന്നു. ഈ നിലക്ക് അള്ളാഹുവിനെ പോലെ എല്ലാം തികഞ്ഞിട്ടുള്ള കഴിവുള്ള ഒരു ശക്തിയെങ്കിലും ലോകത്തുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വെല്ലുവിളിയാണത്. ലോകത്ത് ആര് ആരെ ആരാധിക്കുമ്പോഴും അവൻ ചിന്തിക്കട്ടെ, ഇലാഹായിട്ട് താൻ കരുതുന്ന ഇലാഹിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ ആരിലാണ് സമ്മേളിച്ചിട്ടുള്ളത്? അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സൃഷ്ടികൾക്കെല്ലാം പരിമിതികളാണ്, പരിധികളാണ്. കേൾവിക്ക് പരിധിയുണ്ട് മനുഷ്യന്, കാഴ്ചക്ക് പരിധിയുണ്ട്, അറിവിന് പരിധിയുണ്ട്. അതേപോലെ തന്നെ മനുഷ്യന് നൽകപ്പെട്ട കഴിവുകൾക്കും പരിധിയുണ്ട്. അറ്റമില്ലാത്ത കേൾവിയുടെയും കാഴ്ചയുടെയും ഒക്കെ ഉടമ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഈ ലോകത്ത് എല്ലാം കാണുന്ന ഒരാളുണ്ടെങ്കിൽ, എല്ലാം കേൾക്കുന്ന ഒരാളുണ്ടായിരുന്നുവെങ്കിൽ, എല്ലാത്തിനും കഴിവുള്ള ഒരാളുണ്ടായിരുന്നുവെങ്കിൽ, എല്ലാം അറിയുന്ന ഒരാളുണ്ടായിരുന്നുവെങ്കിൽ, മഹത്വം കൊണ്ട് അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അതാവേണ്ടിയിരുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമായിരുന്നു. എന്നാൽ ഈ ലോകത്തെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാഴ്ചക്ക് പോലും പരിധിയില്ലേ? കേൾവിക്ക് പരിധി ഉണ്ടായിരുന്നില്ലേ? അവിടുത്തെ അറിവിന് പരിധി ഉണ്ടായിരുന്നില്ലേ? അവിടത്തേക്ക് നൽകപ്പെട്ട കഴിവുകൾക്ക് പരിധി ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, മഹാന്മാരായ സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് എന്താണ് വിശ്വസിച്ചത്? അള്ളാഹു കാണും പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം കാണാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്ന് സ്വഹാബിമാര് വിശ്വസിച്ചിട്ടുണ്ടോ? എല്ലാം കേൾക്കാനുള്ള കഴിവ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയിട്ടുണ്ട് എന്ന് സഹാബിമാര് വിശ്വസിച്ചിട്ടുണ്ടോ?
എല്ലാ കാര്യങ്ങളും അറിയാനുള്ള കഴിവ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെങ്കിലും നൽകിയിട്ടുണ്ട് എന്ന് സഹാബിമാര് വിശ്വസിച്ചിട്ടുണ്ടോ? എല്ലാ കാര്യവും പ്രവർത്തിക്കുവാനുള്ള ഖുദ്റത്ത്, കഴിവ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെങ്കിലും നൽകിയിട്ടുണ്ട് എന്ന് സഹാബിമാര് പോലും വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത കാലഘട്ടത്തിനിടക്ക് തന്നെ മഹാന്മാരായ സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും മസ്അലകൾ ചോദിച്ചറിയാനുണ്ടെങ്കിൽ അവർ അവർ താമസിക്കുന്നിടത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചാൽ കേൾക്കുന്ന നബിയുടെ സാന്നിധ്യത്തിലേക്ക് അവർ വരികയാണ്. എന്തുകൊണ്ടവർ അവരുടെ വീടുകളിൽ നിന്ന് വിളിച്ചില്ല? അവർക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിങ്കൽ ഉത്തമനായ അത്യുന്നതമായ പദവിയുള്ള റസൂലാണ്. പക്ഷേ അള്ളാഹുവിനെ പോലെ എവിടെ നിന്ന് വിളിച്ചാലും, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വിളിച്ചാലും കേൾക്കുവാനോ വിളിക്കുന്നവനെ കാണുവാനോ ഉത്തരം ചെയ്യുവാനോ അതല്ലെങ്കിൽ സർവ കാര്യങ്ങൾക്കുമോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വരെ കഴിയില്ല. ആ കഴിവുകളുടെ ഉടമ അല്ലാഹു റബ്ബുൽ ആലമീൻ, സർവലോകങ്ങളുടെയും രക്ഷിതാവായ അല്ലാഹു മാത്രമാകുന്നു എന്നാണ് സഹാബിമാര് തന്നെയും വിശ്വസിച്ചത്. അതുകൊണ്ടാണ് അവർ നബിയോട് സംസാരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതകാലത്ത് പോലും അതാ പ്രവാചകന്റെ സന്നിധിയിലേക്കാണ് അവർ വരുന്നത്. അതവർക്കും അറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സംസാരിക്കുന്ന ദൂരപരിധിയിൽ നിന്നുകൊണ്ട് സംസാരിച്ചാലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കൂ എന്ന് സാധാരണഗതിയിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ശത്രുപക്ഷത്ത് എത്ര ആളുകളാണ് അണിനിരന്നിട്ടുള്ളത്, അവരെത്ര ആളുകളുണ്ട്, അവരുടെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ എത്രയാണ് എന്ന് ദൂരദേശത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കാണാൻ കഴിയാത്തതുകൊണ്ട് അതാ തന്റെ അരുമ ശിഷ്യന്മാരിൽ നിന്ന് ഏതാനും ആളുകളെ ചാരന്മാരായി കൊണ്ടങ്ങോട്ട് അയക്കുകയാണ്. ആ സംഘത്തിൽ ആരൊക്കെയാണുള്ളത് എന്നറിഞ്ഞു വരണം, എത്ര എണ്ണമുണ്ടെന്ന് അറിഞ്ഞു വരണം. അവരുടെ വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ പറഞ്ഞേക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കേൾവിക്ക് പരിധിയുണ്ട്, അവിടുത്തെ കാഴ്ചക്ക് പരിധിയുണ്ട്, അവിടുത്തെ അറിവിനും പരിധിയുണ്ട്, അതേപോലെ തന്നെ അവിടുത്തെ കഴിവിനും പരിധിയുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ലോകം മുഴുക്ക കാണാനും കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് ആർക്കെങ്കിലും ഈ ലോകത്തുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പോലും അതുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് പ്രവാചകനെ മിഅ്റാജിന് കൊണ്ടുപോയത്? നബി തിരുമേനിക്ക് അള്ളാഹുവിന്റെ സാമ്രാജ്യത്തിന്റെ അതിവിശിഷ്ടമായ ഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടി അവ നിലക്കൊള്ളുന്ന സ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുപോകൽ അനിവാര്യമാണ്. അല്ലാതെ അള്ളാഹു കാണുന്ന പോലെ ഒരേ സമയം എല്ലാം കാണുവാൻ അടിമയും കഴിവുകളിൽ പരിമിതികളുമുള്ള ദൂതർക്ക് പോലും സാധ്യമല്ല. അള്ളാഹുവിനാകട്ടെ ഏതൊരു കാര്യവും കാണണമെങ്കിൽ എവിടെയും പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അങ്ങോട്ട് കൊണ്ടുപോയത് എന്ന് ഏത് ചെറിയ ബുദ്ധി കൊണ്ടും ചിന്തിക്കാവുന്നതേയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മിഅ്റാജിന് അള്ളാഹു കൊണ്ടുപോയതിനെ സംബന്ധിച്ച് എഴുതിയ ഒരു ലേഖനത്തിൽ ഈ സത്യത്തിൻ്റെതായ ഈ സന്ദേശത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വാദിക്കുന്ന കക്ഷികൾ പോലും അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ സമ്മതിച്ചിട്ടുള്ളവർ യാഥാർത്ഥ്യമാണ് ഈ കൽപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന് കേൾവിക്ക് പരിധിയുണ്ട്, കാഴ്ചക്ക് പരിധിയുണ്ട്, അവിടുത്തെ അറിവിന് പരിധിയുണ്ട്, അവിടുത്തേക്ക് നൽകപ്പെട്ട കഴിവുകൾക്ക് പരിധിയുണ്ട്. എന്തിനാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാര്യം മാത്രം എടുത്തു പറഞ്ഞത്? ഈ ലോകം കണ്ട ഏറ്റവും നല്ലവനായ മനുഷ്യനല്ലേ, സൃഷ്ടികളിൽ ഏറ്റവും സമ്പൂർണനായ മനുഷ്യനല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ കാര്യം പോലും ഇങ്ങനെയാണെങ്കിൽ പിന്നെ ശേഷമുള്ള കാര്യത്തെ സംബന്ധിച്ച് പിന്നെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഇല്ലേയുള്ളൂ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പോലെ കാണുന്നവനായി, കേൾക്കുന്നവനായി, അറിയുന്നവനായി, കഴിവുള്ളവനായി ലോകത്ത് ഒരാളും തന്നെയില്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാകുന്നു. ഈ വിശ്വാസത്തിലാണ് അബദ്ധം ഇന്ന് സംഭവിച്ചത്. മുസ്ലിമീങ്ങളെന്ന് പറയുന്ന പല ആളുകൾക്കും അബദ്ധം സംഭവിച്ചത്, അതേപോലെ മറ്റുള്ള മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കും അബദ്ധം സംഭവിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന പ്രപഞ്ചത്തിന്റെ നാഥൻ, ആ നാഥനെ പോലെ കേൾക്കാനും കാണാനും അറിയാനുമൊക്കെ കഴിവുണ്ട് മറ്റു മഹാന്മാർക്കും മഹതികൾക്കുമൊക്കെ എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അല്ലാത്ത പലരോടും അവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാനും അവരോട് സങ്കടം പറയാനും അവരെ വിളിച്ചുകൊണ്ട് ആരാധനകൾ നിർവഹിക്കാനും ആളുകൾ തയ്യാറായി. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കാത്ത പാതകമാണ്. ശിർക്കിന്റെ ഗൗരവം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അവനിൽ പങ്കു ചേർക്കുന്നത് അല്ലാഹു ഒരിക്കലും പൊരുത്തപ്പെടുന്നതല്ല, അവൻ പൊറുത്തു കൊടുക്കുന്നതല്ല. അവനിൽ പങ്കു ചേർക്കുക എന്ന് പറയുന്ന മാരകമായ shirk, ആ shirk പ്രവർത്തിക്കുന്ന ആളുകൾ ഏറ്റവും വലിയ അക്രമമാണ് അവർ ചെയ്യുന്നത്. ഇന്ന ശിർക ലളുൽമുൻ അളീം, നിശ്ചയമായും shirk വമ്പിച്ച അക്രമം തന്നെ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. shirk ചെയ്തുകൊണ്ട് തൗബ ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ അവൻ നരകത്തിൽ ശാശ്വതമാണ്, അവൻ ഒരിക്കലും സ്വർഗമില്ല. അവന് സ്വർഗം അല്ലാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു.
അവന് നരകമാണ് ലഭിക്കാനുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്റെ ബഹുമാന്യരായ ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ലോകത്ത് നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥതക്കും സമാധാനത്തിനുമുള്ള ഒന്നാമത്തെ മാർഗം നാളെ മഹ്ശറിൽ പരലോകത്ത് നമുക്ക് ശാശ്വതമായ മോക്ഷം ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം നമ്മുടെ വിശ്വാസത്തെ നന്നാക്കലാണ്. നമ്മുടെ സൃഷ്ടിച്ചിട്ടുള്ള സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല, അവനെ മാത്രമേ നാം ആരാധിക്കാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവന് വേണ്ടി മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാവൂ, അവന്റെ മുമ്പിൽ മാത്രമേ സുജൂദ് ചെയ്യാവൂ, അവന്റെ പേരിൽ മാത്രമേ ബലിയർപ്പണം നടത്താവൂ, അവന്റെ പേരിൽ മാത്രമേ സത്യം ചെയ്യാവൂ. എന്താണ്?